ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ കോതമംഗലത്തും പ്രതിഷേധമുയർന്നു. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തിയാണ് പ്രതിഷേധിച്ചത്. ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിലാണ് കെജ്രിവാൾ അറസ്റ്റിലായത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയുള്ള വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം പ്രസിഡന്റ് ജിജോ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രം പരിശോധിക്കുമ്പോൾ നിരവധി കറുത്ത ദിനങ്ങൾ കടന്നുപോയിട്ടുണ്ടെങ്കിലും ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത മാർച്ച് ഇരുപത്തൊന്നാണ് കടന്നു പോകുന്നത്. ഇന്ന് നാഷണൽ മെമ്മറി ഡേ ആണ്, ഓർമ്മകളുടെ ദിവസമാണ്. ഇത് നമുക്കൊരു കറുത്ത ഓർമ്മയുടെ ദിവസമായിട്ട് മാറുകയാണ്. ഈ മാർച്ച് ഇരുപത്തൊന്ന് നമുക്ക് എന്നല്ല, ജനാധിപത്യത്തെ ആവോളം സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന, ജനാധിപത്യത്തിന് ഒരു കാവലാൾ ഉയർത്തു വരുമെന്ന് പ്രത്യാശിക്കുന്ന സകല ജനങ്ങൾക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് ഇരുപത്തൊന്ന് അവരുടെ ഒരു കറുത്ത ദിനമാണ്.
ബിജോയ് പുളിക്കൽ, സുരേഷ് പത്മനാഭൻ, ലിൻസൺ തോമസ്, മുഹമ്മദ് നൌഷാദ്, K S Gopinath, Sabu Kurisingal, Shajan Karukadam, Eldho Peter തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫാസിസം തരിപ്പണമാകും.
തരിപ്പണമാകും ഫാസിസം, തരിപ്പണമാകും ഫാസിസം. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്.
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
K C V news, Kothamangalam.